പോത്ത് കയറി തിന്ന പാടുണ്ടല്ലോ.
ശ്രദ്ധ കളഞ്ഞു. ശ്ശേ, പൊറോട്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിൽ
അവിടെ കഴിച്ച പോലത്തെ പൊറോട്ട കൊറേ നാളായി.
എവിടെ?
നമ്മ അവിടെ പോയ കോട്ടയം പോയ
ഓ, അത് കിട്ടില്ല പൊറോട്ടയും കറി കിട്ടില്ല കറി.
കറി പൊറോട്ട
അവിടെ ഏറെ പറഞ്ഞായിരുന്നു മീനുണ്ടെങ്കിൽ ഏറിൽ അടിയാണ് കേട്ടോ. അടിച്ചോ നിന്റെ പുറമേന പോയടാ. പിന്നെ ചേർന്ന
എടാ നല്ല മീനാണ്ടാ. എറിയണ്ടെന്നാണ് എന്റെ വഞ്ചി മറക്കരുതിട്ടാ നീ കള. ഞാൻ പറഞ്ഞ അത് എറിയണ്ട, അത് എറിയണ്ടെന്ന്.
വേറെ ദുഷ്മൻ.
മീൻ കളയല്ലേ വേണ്ടത്.
അത് ഇതുവരെ ഞങ്ങൾ പൊന്നു പോലെ തന്നെ നോക്കി. നിനക്ക് വേണ്ട സാ
എടാ പണി പാളും നേരം കനകം. ഞാൻ വരാൻ വരാം. ആവശ്യമില്ല ആവശ്യമില്ല ആവശ്യമില്ല. പിടിക്കണ്ട, പിടിച്ചൊതുങ്ങൂല പിടിച്ചൊതുങ്ങൂല. അത്
ഒരു തരാ ഒരു തരാ പൊക്കോ പൊക്കോ പൊക്കോ, എനിക്ക് വേണ്ട. പോയി വലുതായിട്ട് വാ.
അയ്യാ പോലെ എന്ത് പോക്കാ മീൻ പോയാ? ഞാൻ ചേർന്നാ എന്ത് പിടുത്തോടെ മീൻ പിടിക്കണം. അയ്യോ പിന്നെ ഉരുണ്ട തലയായിരിക്കും, ആണെങ്കിൽ ഇച്ചിരി കോലം തലയായിരിക്കും.
നിങ്ങളൊന്ന് ഇങ്ങ് വന്നേ, ഈ ഉരുണ്ട തലയുള്ളതിനൊന്ന് ഊരിക്കേ.
ഏ പണിയാണോ? കയറ്റി കയറ്റി വെച്ചാണെങ്കിൽ പോയി. ഓ വിട്ടു പോയില്ല, പോട്ടില്ല പോട്ടില്ല പോട്ടില്ല.
ഏട്ടോ
ലൂസായി പോയടാ.
സാരില്ല, പോട്ടെ. നല്ല മീനല്ലേ?
നല്ല മീനായിരുന്നു, മീന ലൂസായി പോയടാ.
ഇങ്ങോട്ട് ഓടി
എന്റെ ദുഷ്മൻ ദുഷ്മൻ ദുഷ്മൻ
വേറെ ദുഷ്മൻ. അത് സിഞ്ഞറുണ്ടോ കാണിച്ചേ?
സിന്നറും സിവിലൊക്കെ കൊണ്ടുപോയി.
ഏത്? അയ്യോ പോയടാ പോയടാ, തെന്നി പോയടാ.
എന്ത് പോക്കാ മീൻ പോയ?
മീൻ അവിടെ ഉണ്ടായല്ല.
ആ ഓടി ഓടി വന്നു വന്നു വന്നു.
ഏ
ചേർന്ന നല്ല ചേർന്ന നല്ല ചേർന്ന വെള്ളായടാ ഇപ്പം.
ചാടി പോകാൻ ചാൻസ് ഉണ്ട് ഇത്.
അത് പോണേ പോട്ടെ, നീ നോക്ക്. അധികം അവിടെ ഇട്ട് കോപ്രായം കാണിക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുപിടിച്ച്.
കോപ്രായം കാണിക്കണ അത് പോവും.
ആ പോവോ നോക്കിയേ, പോവോ? ഒരു കാര്യം ചെയ്,
അതെ, ഈ വധുരിപ്പായിൽ കറക്റ്റ് കേറി നിൽക്കവിടെ.
ഇങ്ങോട്ട് പഠിപ്പിക്ക്.
ഓക്കേടാ ഓക്കേടാ.
പൊക്കാൻ പറ്റുമോ? പൊക്കുമ്പോൾ കൊടയുമ്പോൾ ചിലപ്പോൾ ഒരു ഇപ്പോഴാളാ മീൻ പുറത്തിറങ്ങിയ. എന്ത് പോക്കല്ലേ പോയേ.
പോകട്ടോ, ജസ്റ്റ് വെക്കടാ. ചാക്കുറക്ക് ചാക്കുറക്ക് ചാക്കുറക്ക്. ഇത് മീനെ കാണിച്ച് ചിലപ്പോ മീൻ പോകും.
ഓ
ഒരു പോണ വീഡിയോ കിട്ടാൻ ചാൻസ് ഉണ്ട്. തുറന്നോ തുറന്നോട്ടാ.
ഓ
സെറ്റല്ലേ? ഏ
ആ കൊഴുപ്പേനൊന്നും ചാടിക്കായിരുന്നില്ലേ? കൊഴു കൊഴുപ്പ് എപ്പോഴും മീനിൻ്റെ ഒരു വീക്ക്നെസ്സാണ്. നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, പൊട്ടിക്കാൻ വേണ്ടി ആണ് എടുത്ത കേട്ടോ.
നോ മോനെ നോ.
ആ രാവിലെ കണ്ടെന്ന് പറഞ്ഞു കൊടുത്ത് രണ്ട് മൂന്ന് മീനുണ്ട്. എടാ പൂന്നുണ്ടോ?
ബലം പിടിക്കണ്ട, ബലം പിടിക്കണ്ട, ബലം പിടിക്കണ്ട.
How was my dialogue? ഞാൻ പറഞ്ഞില്ലേ കൊഴുപ്പ് എപ്പോഴും
നല്ല അടിയായിരുന്നല്ലേ.
ഒരു ഒന്നേ ഇരുന്നൂറ് സൈസ് ചേരൻ തൂക്കാനം മാമ്പ കൊള്ളാം. രണ്ട് ചിറകൊക്കെ നോക്കിയതിൻ്റെ നല്ല മീൻ.
ഒപ്പിക്കാനുള്ള മോനെ കളയല്ലേ.
അതെന്ത് ചാട്ടണത്? മീനെ കാണിച്ചു തരാം.
നിനക്ക് ആ കീറിയ തുന്നിയ മാമ്പല. എടാ മീനുണ്ടായടാ.
അല്ലേ?
ആ മീനുണ്ടായി മീനുണ്ടായി. നിർത്തട നിർത്തട, അടിക്കൂടാ
ആ ആ അതാ കുത്തിപ്പോയല്ലോ.
അടിക്കൂടാ. ഷേ ചേർന്ന. എടാ നല്ല മീനാണ്ടാ. നാടനാടാ, നാടനാണ്, മുട്ട് നാടനാണ്. അയ്യാ, welcome welcome welcome. വഞ്ചി മൊത്തം തെന്നി കിടക്കണാർന്നേ. ഞാൻ ചേർന്നാന്നിട്ട് വിചാരിച്ചു.
നാടൻ
എന്ത് പിടുത്തോടെ മീൻ പിടിക്കണം. അയ്യോ
നാടൻ ഞാൻ പാറയെപ്പോഴും പറയുന്നു.
അല്ല ഇപ്പോഴാണേ ഒരടി. അയ്യോ
തനി നാടനാണോ?
അല്ല, വിയറ്റ്നാമാണ്.
മഞ്ഞപ്പുണ്ടല്ലോ.
മഞ്ഞപ്പുണ്ട് പക്ഷേ. ഒരു അടിപൊളി നാടൻ കേട്ടോ. വിയറ്റ്നാമാണ്. കണ്ട കളർ കണ്ട, ഒരു നീല ഷെയ്ഡ് വന്നേക്കണ കണ്ട.
എന്നിട്ട്
കൊള്ളാം സാധനം, കൊള്ളാം. റെക്സ് ഇട്ടാ റോ കാണാൻ പറ്റണ്ട. റെക്സ് റെക്സ്
മീൻ കണ്ട എന്താ? പൊക്കുമ്പോ ഒരു ലൂസുണ്ടല്ലേ?
പൊക്കുമ്പോ അല്ലെങ്കിൽ ചരിഞ്ഞ് നിന്നിട്ട് പൊക്കാൻ പറ്റണില്ല.
ആ, അതാണ് കുത്തുന്നുണ്ട്.
പറഞ്ഞടിപ്പിച്ച പോലെ കറക്റ്റ് പറഞ്ഞടിപ്പിച്ച ചാടി പോകൂട്ടാ.
ഏ ആ എന്താ ദൂരം അടിച്ച സാധനം? ആ, നല്ല നീളം കിട്ടറാ.
തൂക്കൊണ്ട് ഇനി ഒന്നേ മുന്നൂറ് സൈസ്, ഒന്നേ ഇരുന്നൂറ് സൈസ് ഉണ്ട്.
നോക്കണ്ട്.
വഞ്ചി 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 ടൈറ്റാക്ക്, വഞ്ചി ടൈറ്റാക്ക്. ആ ഇനി കുഴപ്പമില്ല. ഒന്ന് മാറണല്ല, ഇനി ഫ്രണ്ട് ഇട്ട് പോടാ.
ആ, പോ പോ. വെള്ളത്തിൽ ഇറക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഓ ജസ്റ്റ് ഹുക്കാൻ തോന്നണ്ടാടാ. അയ്യോ ആ മീൻ നല്ല മീനാ, ജസ്റ്റ് ഹുക്ക്.
പൊക്ക് നോക്കി എങ്ങനെയാണ്?
അയ്യോ പോലെ
വീഡിയോ ഉണ്ടോ?
ഏഴുണ്ടെന്ന് തോന്നുന്നു. ഒരു അടിപൊളി ചേറണ്ടാ റെക്സിലി. വീണ്ടും വീണ്ടും റെക്സ് എടുത്തെടുത്ത് പറയാനുള്ള റെക്സ് എന്ന്. ദേ കൊള്ളാം. ഒരുപാട് കാണിക്കാൻ നിന്നാൽ കയ്യിൽ കുളത്ത് കയറും ചിലപ്പോൾ.
എടാ പണി പാളും നേരം കമരാ. ഞാൻ വരാം വരാം. ഐശ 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 പിടിക്കണ്ട, പിടിച്ചൊതുങ്ങൂല പിടിച്ചൊതുങ്ങൂല. അത് ഓക്കെ കേട്ടോ.
ചേർന്ന അങ്ങനെ പിടിക്കാനായിട്ടുള്ളൂ.
ചെകളയിലല്ലേ
എല്ലാം കൈ മുറിയുന്ന നോക്കണ്ട. നീ വന്നാ അടിച്ചോ.
പറക്കണ്ട പറക്കണ്ട, ടൈറ്റിൽ തന്നെ വെച്ചോ, ടൈറ്റിൽ തന്നെ വെച്ചോ, ടൈറ്റിൽ തന്നെ വെച്ചോ.
എടാ ഹുക്കാണോ അറിയില്ലടാ. തുമ്പത്ത്
ഓക്കെ എടുത്തു. പൊക്കോ. കേട്ടാ നട്ടു വളഞ്ഞ മീനാണല്ലോ ഇപ്പൊ. സ്ത്രീയുടെ ഇറങ്ങിയേക്കണ
നടുപളഞ്ഞൊരു ചേറ ലാർക്കിൻ്റെ റെക്സിലടിച്ചാ. നമ്മുടെ കുറച്ചേരെ മീൻ വന്നോ മീൻ വന്നോ തോന്നുന്നു നീ പറയുന്നു.
ചെറുതാ ചെറുതാ. ഇത് ഒരുപാടായെന്നുള്ള ക്യാമറ വർക്ക് ചെയ്യുന്നു.
മീൻ ഇങ്ങാൻ തുടങ്ങിയതിനെ അവിടെ നിന്ന് വന്നേക്കണ.
അടാ വീഡിയോ ഓണായില്ലടാ. അത് ഇവിടുന്ന് ഓഫാക്കിയില്ലേ? ഷേ, ഞാൻ ഇവിടുത്തെ ഓഫാക്കിയിട്ടേ വഞ്ചി പിടിക്കുമായിരുന്നു.
നല്ല ഉക്കപ്പ് കൊടുത്തത്.
നീ ക്യാമറ വയ്ക്കുന്ന
വെച്ചോ വെച്ചോ.
നൂറ്.
മയിര് വരുമോ?
ശ്ശെ, ഈ പൂറ് പോയിട്ട് ആ മീൻ കിട്ടിയായിരുന്നെങ്കിൽ
ഇത് കിട്ടില്ല. ആ ഒരു
എന്റെ മീനാ ചാടിക്കൂടാ.
എന്ത് പാട്ടായി കിട്ടില്ല. അടിയായിരുന്നു മറ്റേത്. മറ്റേ അടിയുണ്ട്, മീനില്ല മയിര്. ഒരു മിനിറ്റ് കേട്ടോ, ക്യാമറ ഓണാ.
സുഭാഷ് മയിലേ, ഇങ്ങനെ കളയല്ലേ കൊണ്ട്.
അത് ഇതുവരെ ഞങ്ങൾ പൊന്നു പോലെ തന്നെ നോക്കി, നിനക്ക് വേണ്ട സാധനങ്ങളൊക്കെ തന്ന്.
അത് സുഭാഷിന്റെ പ്രശ്നമല്ല, അത്
ഒരു മിനിറ്റ്,
ഇതായി.
നാടനല്ലേ?
എന്തൊക്കെയാണ് അടിക്കണത്? പൊളിക്കാൻ ഞാൻ ചേർന്നാന്ന് ഓടിച്ച് ഓട്ടം കണ്ടായി. ഞാൻ ഓടിയിട്ട് ഇതില് പിടുത്തം പിടിച്ചില്ല.
ഞാനും ചേർന്നാ കരുതിയത്.
ഈ നല്ല അടിച്ചിട്ട്.
തനി നാടനാ തോന്നുന്നു.
ആ ആ തനിനാടനാണോ? നാടനാണോ? അതാണ് തല കണ്ടോ, നല്ല മുഴുപ്പ്.
നമുക്കൊരു തനി നാടൻ വരാല്. എന്ത് പേര്? നാടനാ തോന്നുന്നു. നീളം നോക്കിയടാ, പാമ്പ് പോലത്തെ നീളം.
ആൺനാടൻ സൈസ് കുറവായിരിക്കും. പെൺ പെണ്ണിനാണ് ഇത് കൂടുതൽ. ഞാൻ ഇന്നാളൊരു വീഡിയോ കണ്ടതാ, ഫാമിൽ വളർത്തണ പുള്ളി പറയണത്.
ആ പക്ഷെ ആണ് നല്ല കാണാൻ രസമുണ്ടാവും.
പെണ്ണിന് നല്ല ഉരുണ്ട തലയായിരിക്കും, ആണിൻ്റെ ഇച്ചിരി കോലം തലയായിരിക്കും.
നിങ്ങളൊന്ന് ഇങ്ങ് വന്നേ, ഈ ഉരുണ്ട തലയുള്ളതിനൊന്ന് ഉരുക്കിയേ.
ഏ പണിയാണോ? അന്തറാണോ? പെട്ടെന്ന് പോയി.
വരണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു. പ്ലെയർ എന്താ മേടിച്ചാൽ മതിയായിരുന്നു.
അത്യാവശ്യത്തിനുള്ള.
നിന്റെ പുറമേന പോയാടാ.
ആ ഇത് പൊളിച്ചപ്പോ ഒരു നീറ്റലുണ്ടായി, പൊട്ടിയിട്ടുണ്ടായി തോന്നുന്നു ചെറുതായിട്ട്.
ആ ചതവല്ല, പൊട്ടി.
കുഴപ്പമില്ല.
കാറ്റുണ്ട് കേട്ടോ.
ആശ പോയിട്ട്
റെക്സാ പണി നടക്കുള്ളൂന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് മീനടിച്ചാണോ അത്?
ഈ ചേട്ടനാണ് ഇന്നലെ
ഇതല്ല മറ്റേ
ഇന്നലെ ഇങ്ങനത്തെ അടിയായിരുന്നടാ.
ഇതിൽ വേറെ ഏറെ മീനാ വന്നിട്ട്. ആദ്യം അടിച്ചാൽ അവിടെ തന്നെ.
വേറെ അടിച്ചാ?
ആദ്യം അടിച്ചതല്ല രണ്ടാമത് അടിച്ചാന്ന് എനിക്ക് തോന്നാറുണ്ട്.
ചില വെള്ളം കുറവിൻ്റെ ഓളായിരിക്കും. ഓ, ഈ വെള്ളത്തിലൊരു മീൻ അടിക്കണല്ലേ?
കൈ കാട്ടിക്കൊടുത്ത്
ഓക്കെ,
കൊള്ളാം.
ഒരു നാടൻ കിട്ടിയിട്ടുണ്ട്. അറിയാൻ പറ്റുമോ?
വലിച്ചിട വലിച്ചിട വലിച്ചിട. ഞാൻ കണ്ടില്ല, ഞാൻ നോക്കിയില്ല. റിലീസ് ചെയ്യാൻ
എടാ മോനെ,
വാ തവളയുടെ അത്ര ഉള്ളത്.
തവളയുടെ എത്ര വായുള്ളവന് നോക്കിയടാ കറക്റ്റ്.
ഉപദ്രവിക്കണ്ട കേട്ടോ. അണ്ടർ ഫുട്ടേജ് എടുക്കണ്ട.
ഒരു തരാ ഒരു തരാ, പൊക്കോ പൊക്കോ പൊക്കോ, എനിക്ക് വേണ്ട, പോയി വലുതായിട്ട് വാ.